നമസ്കാരം. കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന ഒരു തീരുമാനം. കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചു. എന്തൊക്കെയാണ് തീരുമാനം, പിന്നാലെ സാമ്പത്തിക അവസ്ഥ എന്താണ്, എന്തെല്ലാമാണ് ഇനി പ്രതീക്ഷിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ ധനവിനിമയ നയങ്ങൾ മൂലം സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി രൂക്ഷമായതായി സർക്കാർ പറയുന്നു. ഇതിന്റെ ഫലമായി പെൻഷനുകൾ വഴിമുട്ടുകയായിരുന്നു. ഇതാണ് പെൻഷൻ തുകയിൽ കുടിശ്ശികയുണ്ടാകാൻ കാരണം. ഇതുമൂലം കഴിഞ്ഞ വർഷം മുതൽ പെൻഷനുകളുടെ വിതരണം താളം തെറ്റിയിരുന്നു. പ്രതിമാസം നൽകേണ്ട തുക നീണ്ടുപോയത് കാരണം മുടങ്ങിയ അഞ്ചു ഗഡുക്കളാണ് ഇപ്പോൾ മാസങ്ങളായിട്ട് വിതരണം ചെയ്യുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രഖ്യാപനമനുസരിച്ച് മെയ് മാസത്തെ പെൻഷനൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി സർക്കാർ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നിർദ്ദേശം അധികാരികൾക്ക് നൽകുകയും ചെയ്തു. അതായത് മെയ് മാസം കിട്ടുന്ന പെൻഷനോടൊപ്പം തന്നെ കുടിശ്ശികയായ ഒരു ഗഡുവിന്റെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർന്ന് ഓരോ ഗുണഭോക്താവിനും ആകെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. ഇപ്പോൾ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ്. ഇവരിൽ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ, കർഷകർക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളുണ്ട്. വർഷത്തിൽ പന്ത്രണ്ട് തവണ ലഭിക്കേണ്ട പെൻഷൻ പലർക്കും ആവശ്യമായിട്ടുള്ള ഒരു വരുമാന മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക നൽകുന്നത് വലിയൊരു ആശ്വാസം നൽകും. ഇതിനുവേണ്ടി സർക്കാർ നൽകുന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. വലിയൊരു തുകയാണ് ഇതിനുവേണ്ടി കണ്ടെത്തേണ്ടി വന്നത്. ഇതുവഴി ഗുണഭോക്താക്കളെ സംരക്ഷിക്കാനും അവരുടെ പ്രതീക്ഷകൾ നിലനിർത്താനുമാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ വിതരണം ഈ മാസം പകുതിക്ക് ശേഷം ആരംഭിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് മെയ് പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ ഈ തുക ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ തുക ലഭിക്കാൻ എന്തെങ്കിലും അധിക നടപടികൾ വേണ്ടതില്ല. സാധാരണ പോലെ തന്നെയാകും വിതരണ നടപടികൾ. ഇനി ബാക്കിയുള്ളത് മൂന്ന് ഗഡുക്കളാണ്. അവ ഇതേ സാമ്പത്തിക വർഷത്തിനകത്ത് തന്നെ നൽകാനാണ് തീരുമാനം. നേരത്തെ രണ്ട് ഗഡുക്കൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്തിരുന്നു. അടുത്ത മാസങ്ങളിലും ഇനി രണ്ട് ഗഡുക്കൾ കൂടി നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഗുണഭോക്താക്കൾ. ഇത് തീർച്ചയായും സർക്കാർ എടുത്ത നല്ലൊരു തീരുമാനമാണ്. എന്നാൽ ഇനി കുടിശ്ശിക ആവർത്തിക്കാതെ സ്ഥിരതയുള്ള പെൻഷൻ വിതരണം ഉറപ്പാക്കാനാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ പെൻഷൻ സ്ഥിതി അറിയാൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുകയോ സമീപത്തെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പരിശോധിക്കുകയോ ചെയ്യാം. ഈ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. മറ്റു വാർത്തകളും അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.